അടിപൊളി ചാലഞ്ചായിട്ട് വന്നിരിക്കുന്നത്. നമ്മളിവിടെ കുറച്ച് നെല്ലിപ്പുളി എടുത്തിട്ടുണ്ട്, ഞാനും അനുക്കുട്ടനും കൂടെ. അപ്പം അത് എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കുക, അതാണ് ഇന്നത്തെ ചാലഞ്ച്. ജയിക്കുന്നവർക്ക് നമ്മുടെ കോലുമുട്ടായി സമ്മാനമാണ്. തോക്കുന്നവർക്ക് നമ്മുടെ പണിഷ്മെന്റ് ഇപ്പോൾ പറയുന്നില്ല, സസ്പെൻസ് ആണ്. ഓക്കെ, അപ്പം നേരെ വീട്ടിലേക്ക് പോവാം.
അപ്പൊ നമുക്ക് തിന്നാം.
Okay, your time starts now.
പുളിയാണ് ഗൈസ്. യേ, ഫസ്റ്റ്. അപ്പൊ ഗൈസ്, നമുക്ക് തിന്നാം.
ഇവിടെ കേട്ട് ഞാൻ തോറ്റുപോയി.
ഗൈസ്, അപ്പൊ എനിക്ക് ഇത്രയും കോൽ മിഠായി സമ്മാനം സമ്മാനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അമ്മച്ചിക്ക് ഒരു പണിഷ്മെന്റ് ഉണ്ട്. എനിക്ക് ഈ മിഠായിയൊക്കെ കിട്ടി ഗൈസ്. എനിക്കിരിക്കുന്ന സ്വന്തം. അപ്പൊ അമ്മച്ചേച്ചിക്ക് പണിഷ്മെന്റ് നമുക്ക് എടുക്കാം. അപ്പൊ അമ്മച്ചേച്ചി എടുക്കാൻ വേണ്ടി ഞാനും പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അമ്മച്ചേച്ചി പണിഷ്മെന്റ് ഞാൻ വന്നിട്ട് ചെയ്തു കൊടുക്കും. ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നോക്കി വിട്ടാം. അപ്പൊ അമ്മച്ചേച്ചി വരൂ.
എടുത്തിരിക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ.
അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അമ്മച്ചേച്ചി മുഖത്ത് നമുക്കൊന്ന് കുത്തിക്കെടുക്കാം. അപ്പൊ ഗൈസ്, അത് നമുക്ക് തേച്ച് കൊടുത്താലോ?
എറിയരുത്.
ഇല്ല ഗൈസ്, അമ്മച്ചേച്ചിക്ക് എന്തോ ഒരു പണിഷ്മെന്റ് ആണ്. പോവുകയാണ് അമ്മച്ചേച്ചി, അല്ലെങ്കിൽ എനിക്കും കിട്ടും ഗൈസ്. അയ്യോ.